ഹരിയാന വോട്ടുകൊള്ള ആരോപണത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തെ അണിനിരത്തി രാജ്യവ്യാപക പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്ന് C P M general secretary M A Baby പറഞ്ഞു.
മഹാരാഷ്ട്രയ്ക്കും കർണാടകയ്ക്കും പിന്നാലെ ഹരിയാനയിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നാലെ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. രാജ്യവ്യാപകമായ വിഷയമുയർത്തുമെന്ന് കോൺഗ്രസ് സംഘടനാകാര്യ general secretary K C Venugopal വ്യക്തമാക്കി.
ഹരിയാനയിലെമ്പാടും ഞങ്ങൾ ഇത് വിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഇന്ത്യയിലൊട്ടാകെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം കോൺഗ്രസ് കോൺഗ്രസ് ഇതിനെതിരായിട്ടുള്ള vote chori സിഗ്നേച്ചർ അഞ്ച് കോടി വോട്ട് ഒപ്പുകൾ ഞങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ എട്ടാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും.
ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്നാണ് സി പി എം നിലപാട്.
ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഏഹ്, ഞെട്ടിപ്പിക്കുന്ന കൃത്രിമങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷൻ ഇത് സംബന്ധിച്ച് കൃത്യമായ മറുപടി പറയണം.
പ്രതിഷേധത്തിന് മറ്റ് ഇന്ത്യ സഖ്യ പാർട്ടികളുടെ പിന്തുണയും കോൺഗ്രസ് തേടും. വോട്ട് കൊള്ളയ്ക്ക് പുറമെ എസ് ഐ ആറിനെതിരെയും ഇന്ത്യ സഖ്യം രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. MediaOne, Delhi.